വിശ്വപ്രസിദ്ധമായ ആനയൂട്ട്, വടക്കുംനാഥനാനയൂട്ട്. അതെ, എത്തിച്ചേരുന്ന ഗജതാരങ്ങൾക്ക്, വാരണവീരങ്ങൾക്ക് ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുമ്പോൾ പുതുതലമുറയുടെ ആകെ ആവേശവും ഊർജവും കൈമുതലാക്കി തലയൂട്ടി ആരെയും ആകർഷിക്കുന്ന ആകാരവും സൗന്ദര്യവും നിറഞ്ഞൊരു കൊമ്പൻ. അതെ, ആനകൾ, ആളുകൾ, ആകെ ആരവങ്ങൾ നിറനിറയുന്ന ഈ തിരുമണ്ണിലേക്കിതാ വരുന്നുണ്ട് പാക്കത്തെ കുട്ടി. ആരെയും ആകർഷിക്കുന്ന ആകാരവും സൗന്ദര്യവും നിറഞ്ഞൊരു കൊമ്പൻ, ഗജരാജൻ പാക്കത്ത് ശ്രീക്കുട്ടൻ. പിടിക്കുവാൻ കൂടെയുള്ള പുതുസാരഥിമാർ വൈക്കം സുമേഷിന്റെയും സുമിത്തിന്റെയും കൈകൾ പിടിച്ചു കടന്നു വരികയാണവൻ. വിണ്ണിന് കീഴിലെ ഏത് മണ്ണിലും ആണത്തം പണയം വയ്ക്കാതെ പോരാടുവാൻ പഠിച്ച പ്രമാണിമാർ വന്നിറങ്ങിയ ചരിത്രമുള്ള മണ്ണിലേക്ക് വരികയാണ് ശ്രീക്കുട്ടൻ. മാറ്റി എഴുതുവാനും മാറ്റി നിർത്തുവാനും കഴിയാത്ത ചരിത്രം മാറ്റുകുറയാതെ ആനച്ചന്തവും ചേരുംപടി ചേർന്നവൻ ഗജകേസരി പാക്കത്ത് ശ്രീക്കുട്ടനും സാരഥിമാർക്കും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആരണ്യ പ്രജാപതി പുതുമയാർന്ന വേദികളിലേക്കും പതിവ് തെറ്റാത്ത താരമൂല്യത്തിലേക്കും പ്രൗഢിയോടെ വഴി നടത്തുന്ന സാരഥി മണിമല ബിനുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വീണ്ടും ഒരു വടക്കുംനാഥൻ ആനയൂട്ട് കൂടുവാൻ എഴുന്നള്ളി എത്തുകയാണവൻ. പുലർകാലത്തിന്റെ പെരുമയിൽ ആരവത്തിന്റെ പെരുമ്പറ മുഴക്കിയ അങ്ങ് അക്ഷരനഗരിയിൽ നിന്നും ഇതാ ആരണ്യ പ്രജാപതിയുടെ വരവ്. ആന കേരളത്തിന്റെ ആരണ്യ പ്രജാപതി, ആയിരങ്ങൾക്കിടയിൽ അഭിമാനമായ ഗജവിസ്മയം, ഈ ഭഗുല രാജകേസരി മാതംഗ മാണിക്യം പുതുപ്പള്ളി സാധു. യുടെ ജൈത്രയാത്ര തുടങ്ങിയവൻ, ആവേശങ്ങളുടെ ഹിമപർവങ്ങൾ കീഴടക്കി വിജയത്തേരിലെ സൂര്യനായി തീർന്നവൻ, എതിർപ്പുകളും എതിർവാക്കുകളും തനിക്കു നേരെ ഉയരില്ലെന്ന സ്വഭാവശുദ്ധി കൊണ്ട് തെളിയിച്ചവൻ, തെക്കൻ കേരളത്തിന്റെയും വടക്കൻ കേരളത്തിന്റെയും ഹൃദയഭൂമികളിൽ മിന്നും താരമായി തീർന്ന രാജകുലപതി, പ്രപഞ്ചനാഥനായ വടക്കുംനാഥനെ വണങ്ങി വീണ്ടും ഒരു കർക്കടക പുലരിയെ വരവേൽക്കുവാൻ അവതരിക്കുന്നു ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു. കൂടെയുണ്ടവനും അകംപുറം നിറയുന്ന രാമായണ മന്ത്രധ്വനികളാൽ കാലം കർക്കടകത്തെ വരവേൽക്കുമ്പോൾ വടക്കുംനാഥന്റെ തിരുമുറ്റം അലങ്കരിക്കുവാനിതാ കുട്ടൻകുളങ്ങരയിൽ നിന്നും പൂരനായകൻ കടന്നു വരുന്നു. യുഗങ്ങളിൽ പിറവികൊണ്ട ഇതിഹാസങ്ങളിൽ തൃശ്ശൂർ പേരൂരിന് പൂരനായകൻ കുട്ടൻകുളങ്ങര അർജുനൻ.
പുതുമയും പ്രതീക്ഷയും കൈവിടാത്ത പുലരിയിൽ തിരുവടക്കുംനാഥന്റെ പ്രസാദം ഭുജിക്കുവാൻ സാരഥി തളിക്കുളം നിഷാദിന്റെ കയ്യും പിടിച്ചുകൊണ്ട് രംഗപ്രവേശം കൊള്ളുകയായി കുട്ടൻകുളങ്ങര സന്താന ഗോപാലമൂർത്തിയുടെ ആരോമൽ പുത്രൻ, തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും എഴുന്നള്ളിപ്പാനയായി ശ്രീ വടക്കുംനാഥന്റെ തിരുമുറ്റത്ത് ചുവടുറപ്പിച്ചവൻ, സ്വർണമുഖ സൂര്യൻ കുട്ടൻകുളങ്ങര അർജുനൻ. ഇതാ ശൃംഗാരശീലയായ കിളിപ്പൈതലും ശ്രീയോട് രാമായണം ചെല്ലുമ്പോൾ ശ്രീ വടക്കുംനാഥന്റെ തിരുമുറ്റത്ത് അവതരിക്കുന്നു കലിയുഗത്തിലെ ഭീമൻ, അവതാര പിറവികളെ അകതാരിൽ ചേർത്ത അക്ഷര നഗരിയുടെ സ്വന്തം ഭീമൻ, ആന കേരളത്തിന്റെ ഗജഭീമൻ, സൂര്യവംശാധിപതി കലിയുഗ ഭീമൻ പുതുപ്പള്ളി കേശവൻ. കുന്നം ദാനം മനോജിന്റെയും കൊടുങ്ങല്ലൂർ അനീഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വടക്കുംനാഥൻ ആനയൂട്ടിലേക്ക് കടന്നു വരുന്നു മിന്നും താരം. പൊന്നുകെട്ടിയ പള്ളിയോടങ്ങളുടെ നാട്ടിലും പൊന്നാര്യൻ വിളയാടുന്ന വള്ളുവ നാട്ടിലും മിന്നും താരമായി വിളങ്ങുന്നവൻ, കാലിടറാതെ കാത്ത കാലത്തിന് കരുത്തുറ്റ അഭിമാനം കാണിക്ക വച്ചവൻ, വരാംഗ വിശ്വ പ്രജാപതി ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ. കൂടെയുണ്ടവൻ പുലരി പോലും പ്രണവമന്ത്രമുഖരിതമാകുന്ന നേരത്ത് ഹൃദയനാഥന്റെ മണ്ണിലെ അമൃതേത്ത് ഭുജിക്കുവാൻ ഇനി ഇതാ കടന്നു വരുന്നു മധ്യകേരളത്തിലെ മാറ്റഴും ഗണപതി ചന്തം. അതെ, വൻമരങ്ങളെ മല്ലിട്ട് തോൽപ്പിക്കുന്ന ഭൂതകാലത്തെ വിസ്മൃതിയിലാഴ്ത്തി ഉത്സവ കേരളത്തിന്റെ ആവേശമായി മാറിയവൻ, ചുറ്റും നിറയുന്ന ആരവങ്ങളെ സാക്ഷിയാക്കി എഴുന്നള്ളിയെത്തുന്ന വാരണവീരൻ ഗജരാജകേസരി മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ. ഇതിഹാസ പുരുഷന്മാരുടെ പാദമുദ്രകൾ അലങ്കാരമാക്കുന്ന നേരത്ത് ആവേശത്തിന് തിരികൊളുത്തി അവതരിക്കുന്നു പൂരനഗരിയുടെ ഇളമുറ തമ്പുരാൻ. വരും കാലത്തിന്റെ ഗജനിരയിൽ വശ്യമായ ആവേശത്തിന്റെ പ്രതിപുരുഷനാകേണ്ടുന്നവൻ ആര്യമുഖ ചക്രവർത്തി ഊക്കൻസ് കുഞ്ചു. ഇതാ തനിക്കായി വേദിയൊരുക്കിശ്ശേരി അജീഷിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ആവേശത്തിന്റെ താരതമ്പുരാനായി അവതരിക്കുകയാണ് കുഞ്ചു. വരും കാലത്തിന്റെ ആവേശത്തെ കരുത്തുറ്റ ഗജപ്രഭ കൊണ്ട് അലങ്കരിക്കുവാൻ പോകുന്ന വീരകുലപതി. നായകന്മാരുടെ സിംഹാസനം തനിക്കായി ഒഴിച്ചിട്ടേക്കൂ എന്ന് കാലത്തോട് കൽപ്പിച്ച കാതലുള്ള പോരാളി. കണ്ടെത്തലുകൾക്കും കണക്ക് കൂട്ടലുകൾക്കും അപ്പുറം തനിക്ക് താൻ പോകുന്നത് കാലം കാത്തുവച്ചിരിക്കുന്നു എന്ന് പൂരനഗരിയെ പഠിപ്പിച്ചവൻ. അതെ, ജനിച്ച കാലം മുതൽ മനുഷ്യവാസത്തിന് കൂടെ കൂട്ടിയ ചരിത്രമുള്ളവനിതാ.
വടക്കൻ മഴക്കാടുകളുടെ ഭംഗിയും സൗന്ദര്യവും ആവോളം മലയാളത്തിന് സമ്മാനിച്ച ആൺകുട്ടി ഇതാ അവതരിക്കുകയായി. ആർക്കു മുന്നിലും അടിയറവ് വയ്ക്കാത്ത കരുതരൂപം. ഘടകപൂരത്തിന്റെ നായകത്വം വഹിച്ച വടക്കുംനാഥന്റെ മണ്ണിൽ വരവറിയിച്ചവൻ. പുതുമയുള്ള പൂരങ്ങൾക്ക് പുതിയ കാലത്തിന്റെ നായകനായി താനുണ്ടാകുമെന്ന് വാഗ്ദാനം കൊടുത്തവൻ. ആറാട്ടുപുഴയിലെ പൂരത്തിന് ആവേശത്തിന്റെ തിടമ്പേറ്റി ആൺകുട്ടിയായി എഴുന്നള്ളി നിന്നവൻ. കിഴൂരും പാർക്കാടിയിലും അരുവായിലും ചാലിശ്ശേരിയിലും ചെറുവരമ്പത്തുകാവിലും ആവയൂരിലും കൂടൽ മാണിക്യത്തും കരുത്തിന്റെ ഗജസ്വരൂപനായി എഴുന്നള്ളി നിന്നവൻ. ഉത്സവ കേരളത്തിന്റെ അടുത്തുള്ള നായകൻ താൻ തന്നെ എന്ന് തെളിയിച്ചുറച്ച വാഗ്ദാനം വന്നിരിക്കുന്നു. ആന കേരളത്തിന്റെ ചാലക്കുടിക്കാരൻ, മരിക്കാത്ത മണികിലുക്കത്തിന്റെ മണ്ണിലെ മറക്കാത്ത ചങ്ങലകിലുക്കം, പൂരനഗരിയുടെ ഇളമുറ തമ്പുരാൻ, ആര്യമുഖ ചക്രവർത്തി ഊക്കൻസ് കുഞ്ചു. ഗുരുഭവനപുരിയിലെ ആൺകുട്ടികൾ പതിവായി വന്നെത്തുന്ന ആവേശം സൃഷ്ടിക്കുന്ന വടക്കുംനാഥനാനയൂട്ടിലേക്കിതാ ഒരിടവേളയ്ക്ക് ശേഷം വരികയാണ് ഭഗവാന്റെ ആരോമൽ പുത്രൻ. കർണാടകക്കാടിന്റെ ആവേശത്തെ തന്റെ കരിവീരമേനിയിൽ കുടിയിരുത്തിയ താരകുലപതി ഗജകേസരി ഗുരുവായൂർ ദേവസ്വം ശങ്കരനാരായണൻ. ശാശ്വതമാകുന്ന ഐശ്വര്യത്തിന്റെ പെരുമയും പ്രതീകവും തന്റെ നേർമേനിയിൽ കുടിയിരുത്തിയവൻ. കാലത്തിന്റെ കണക്കുകൂട്ടലുകൾക്കെല്ലാം അപ്പുറത്ത് വിജയത്തിന്റെ ആവേശപർവം സൃഷ്ടിച്ചവൻ. കോട്ടയിലെ താരങ്ങൾക്കിടയിൽ കോടി സൂര്യപ്രഭയുമായി ഉദിച്ചു നിൽക്കുന്ന ഗജചൈതന്യം ഇതാ ഗുരുവായൂരപ്പന്റെ ആശീർവാദങ്ങൾ ശിരസിലേറ്റുവാങ്ങി വടക്കുന്നാഥൻ ക്ഷേത്രോപദേശക സമിതി ഒരുക്കുന്ന ആനയൂട്ടിലേക്ക് വരവറിയിച്ച് ആവേശമാകുവാൻ വരികയാണ് ശങ്കരനാരായണൻ. ശങ്കകളും ആശങ്കകളും ഇല്ലാത്ത കാലത്തേക്ക് തന്റെ ഗജപ്പെരുമ നിലകൊള്ളുവാൻ വടക്കുംനാഥൻ അനുഗ്രഹിക്കുമ്പോൾ ഈ മണ്ണിലെ താരമായി നിൽക്കുവാൻ വരികയാണ് ശങ്കരനാരായണൻ. ഏതൊരാനക്കമ്പക്കാരനും കണ്ണു നിറയെ കണ്ടു നിൽക്കുവാൻ കൊതിക്കുന്ന വേറിട്ടഴകിന്റെ ആനച്ചന്തം. കുന്നത്തൂർ കോട്ടയുടെ മതിലകത്തെ സൗന്ദര്യ ശ്രീമാന്മാരിൽ ലക്ഷണയുക്തൻ ഗജകേസരി ഗുരുവായൂർ ദേവസ്വം ശങ്കരനാരായണൻ. കാത്തുകാത്തിരിക്കുന്ന കർക്കിടകം പുണ്യമുഖരിതമായി വന്നു ചേർന്ന് നിൽക്കുമ്പോൾ ഇതാ ഈ മണ്ണിൽ വേറിട്ട ചന്തം ഒരുക്കിക്കൊണ്ടൊരു പള്ളിക്കലെ മറ്റൊരു ഗജറാണി വന്നു നിൽക്കുകയായി. അതെ, വടക്കൻ കേരളത്തിന്റെ നാമധേയം ആന കേരളത്തിൽ മുഴക്കുന്ന വേറിട്ട സൗന്ദര്യം ഗജറാണി പള്ളിക്കൽ മിനി.
എണ്ണം പറഞ്ഞ പിടിയാന ചന്തങ്ങൾ അണിനിരക്കുന്ന മലയാള മണ്ണിൽ നിന്നും വേറിട്ട വിസ്മയം തീർക്കുവാൻ പടി കടന്നു വരുന്ന വിസ്മയം. പ്രൗഢിയുടെ താരങ്ങളെ സ്വീകരിച്ചാനയിച്ച മലയാളക്കരയുടെ വടക്കൻ പടക്കളത്തിൽ അടിയുറച്ച സൗന്ദര്യം ചൂടിയവൾ ഗജറാണി പള്ളിക്കൽ മിനി. നമ്പ്യാങ്കാവ് ശ്രീ പാർവതി.
सेतुपालकं त्वधर्ममार्गनाशकं कर्मपाशमोचकं सुशर्म.
ഗാന്ധിയുടെ നിഴൽ കാലത്തെ വിജയിച്ചു കടന്നു വന്നവൾ, ശ്രീ വടക്കുംനാഥന്റെ കൃപ കൊണ്ട് തന്റെ നല്ല ജീവിതം തിരികെ പിടിച്ചവൾ, കാലത്തിന്റെ മുന്നിൽ കരുത്തു തെളിയിച്ചുകൊണ്ട് തിരികെ വന്നപ്പോൾ ഗജലോകം ഇരുകൈയും നീട്ടി സ്വീകരിച്ച വിസ്മയം. തൃശൂരിന്റെ മണ്ണിൽ വന്നെത്തിയ വർഷം മുതൽ വടക്കുംനാഥൻ ആനയൂട്ടിന്റെ നിറസാന്നിധ്യം. വേറിട്ട വിസ്മയങ്ങളെ നെഞ്ചോട് ചേർത്ത തൃശ്ശിവ പേരൂരിന്റെ മണ്ണിലെ ഗജപ്പിറവി ഗജറാണി നമ്പ്യാങ്കാവ് ശ്രീ പാർവതി. താരങ്ങൾ പ്രൗഢിയോടെ അണിനിരക്കുന്ന നേരത്തേക്ക് ഇനിയിതാ ഒരു പാമ്പാടിക്കാരന്റെ വരവ്. അതെ, പെരുമാളിന് സോദരനായി പാമ്പാടിയിൽ വാഴുന്ന രണ്ടാമൻ ഗജരാജരാജന്റെ സൗന്ദര്യത്തോടൊപ്പം ഗണ്യമായ സാഹോദര്യത്തിന്റെ മഹിമ നിറയ്ക്കുന്നവൻ ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ.
अक्षरं निरामयं भीमविक्रमम्.
പാമ്പാടിക്കരയുടെ രണ്ടാമൻ. പ്രൗഢഗംഭീരമായ മഹോത്സവങ്ങൾക്ക് പകിട്ടിന്റെ വർണ്ണാഭ പകരുവാൻ പിറവികൊണ്ട ഗജവസന്തം. രാജകീയ പ്രൗഢിയുടെ അവസാന വാക്കായ രാജാധിരാജൻ പാമ്പാടി രാജനോടൊപ്പം മൂടങ്കല്ലുങ്കൽ തറവാടിന്റെ അഭിമാനമായി നിലകൊള്ളുന്നവൻ. പകിട്ടാർന്ന പ്രൗഢിയിൽ തൃശ്ശിവ പേരൂരിന്റെ മടിത്തട്ടിൽ ആവോളം ആരാധകരെ ചേർത്ത ചരിത്രമുള്ളവൻ. പുതിയ തുടക്കങ്ങൾക്കും പുതുമയാർന്ന ആവേശങ്ങൾക്കും ഹൃദയനാഥനെ വണങ്ങി നാന്ദി കുറിക്കുവാൻ പതിവ് പോലെ വന്നെത്തുന്നു സുന്ദരൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദര, നിനക്കും സ്വാഗതം. ാണവളും വടക്കുംനാഥന്റെ പുണ്യഭൂമിയിലേക്ക് അഴകായി, അഴകിന്റെ നിറകുടമായി വന്നു നിൽക്കുകയാണവളും. അതെ, ഈ ആനയൂട്ട് കൂടുവാൻ പേരും പെരുമയും നിറഞ്ഞ പെരുന്നയുടെ ആവേശങ്ങൾക്ക് പ്രൗഢി പകർന്നുകൊണ്ടിതാ കോട്ടയം നാടിന്റെ കൺമണിയായ പെൺമണി കടന്നു വരുന്നു. അതെ, വെള്ളിവേൽ കീഴേക്ക് ചൂടിയ സാക്ഷാൽ പെരുന്ന വേലായുധ സ്വാമിയുടെ അരുമയായ പെൺമണി ഗജറാണി പെരുന്ന ദേവസ്വം ശ്രീവള്ളി.
मृत्युदर्पनाशनं कराळदंष्ट्रमोक्षणं काशिकापुराधिनाथकालभैरवम्.
തീരമാകുന്ന വടക്കുംനാഥൻ ആനയൂട്ടിലേക്കിതാ അങ്ങ് അനന്തപുരിയിൽ നിന്നൊരു തമ്പുരാട്ടിക്കുട്ടിയും കടന്നു വരുന്നു. ശ്രീ വടക്കുംനാഥൻ ആനയൂട്ട് കൂടുവാൻ അഴകിന്റെ സൗന്ദര്യ മഹിമയായി വന്നെത്തുന്നു അനന്തപുരിയുടെ വിസ്മയം ഗജറാണി ഉമാമഹേശ്വർ മഠം ഉമാദേവി.
മോഹിപ്പിക്കുന്ന വശ്യമനോഹരി, തെക്കൻ മലയാളത്തിന്റെ ഉത്സവ സീമകളിൽ അലയടിച്ചുയരുന്ന പെൺകരുത്തിന്റെ വിസ്മയം, ചോറ്റാനിക്കര രാജരാജേശ്വരിയുടെ തിടമ്പേറ്റി എഴുന്നള്ളിപ്പിന് ചാരുത പകർന്നവൾ. അതെ, ആരും കൊതിക്കുന്ന അഴകിന്റെ നേർരൂപമായി അവതാരം കൊള്ളുന്നു തെക്കിന്റെ സൗന്ദര്യ ശില്പം. തൃശൂരിന്റെ പൂരഭൂമിയിൽ പെൺകരുത്തിന്റെ വിസ്മയം തീർക്കുവാൻ എഴുന്നള്ളി വരുന്ന താരസൗന്ദര്യം ഗജറാണി ഉമാമഹേശ്വർ മഠം ഉമാദേവി. മണ്ണിലേക്കിതാ പദം വെച്ച് പാദം പതിപ്പിച്ച് കടന്നു വന്നു ചേരുകയാണ് ഗജസുന്ദരിയും. അഴകിന്റെ പിടിയാന ചന്തങ്ങളെ അകതാറിൽ സ്നേഹിക്കുന്ന ആനപ്രേമികളുടെ അണയാത്ത ആവേശം ഗജറാണി ശ്രീലക്ഷ്മി സാവിത്രി. ആന കേരളത്തിന്റെ വീരപുരുഷനായ നായകനോടൊന്നിച്ചു പാടുവാൻ നിയോഗം കിട്ടിയ ഗജവസന്തം കടന്നു വന്ന വേദിയിൽ ആവേശം നിറച്ച് തനത് സൗന്ദര്യമുള്ള ഗജസുന്ദരി ശ്രീലക്ഷ്മി സാവിത്രി. വേണ്ടിയിട്ട് ആ റാമ്പിന്റെ സൗകര്യം പ്രയോജനം. കാതുകൾക്ക് ചങ്ങല കിലുക്കവും ആനന്ദം പകരുമ്പോൾ ഇതാ ഇനിയൊരു കുട്ടിക്കൊമ്പന്റെ വരവ്. തൃശ്ശൂർ പേരൂരിന്റെ മടിത്തട്ടിൽ ആവോളം ആവേശം നിറയ്ക്കാനും നറു കളഭക്കുറി തൊട്ട് ആനയൂട്ട് കൂടുവാനും കടന്നു വരികയാണവൻ, ഗജരാജകുമാരൻ ത്രിവിഷ്ടവം ഗോപി കണ്ണൻ. കാലത്ത് വെട്ടത്ത് ഗോപി കണ്ണനായി തൃശ്ശൂർ പേരൂരിൽ നിറഞ്ഞാടി നിന്നവൻ ത്രിവിഷ്ടവം ഗോപി കണ്ണൻ. ാരുടെ പാദസ്പർശം പോലും പൂരപ്രതീതി ഉണർത്തുന്ന തൃശ്ശൂർ പേരൂരിൽ ശ്രീ വടക്കുംനാഥനെ പ്രണമിച്ചു നിന്ന് ആനയൂട്ട് കൂടുവാൻ കടന്നു വരുന്ന ഒരു യുവരാജാവ്. തെക്കൻ മണ്ണിന്റെ വാഗ്ദാനമെങ്കിലും വടക്കൻ പടക്കളങ്ങളിൽ നിറസാന്നിധ്യമാകുന്ന യുവതമ്പുരാൻ യുവകേസരി തടത്താവിള ശിവനും ഈ മണ്ണിലേക്ക് സ്വാഗതം. കാലദോഷങ്ങളെല്ലാം ചുടുചാമ്പലാക്കുന്ന മഹാദേവൻ ഭക്തജനപ്രിയനായി വാഴുന്ന വടക്കുംനാഥ ക്ഷേത്രഭൂമിയിൽ പതിവാഘോഷത്തിന്റെ ആനയൂട്ടൊരുങ്ങുമ്പോൾ ഇതാ തൃശൂർ നാടൊന്നാകെ നെഞ്ചിലേറ്റിയ നാമധേയം ശങ്കരൻകുളങ്ങരയിലെ കൊമ്പനാന ഗജരാജൻ ശങ്കരൻകുളങ്ങര ഉദയൻ. ഇന്നത്തെ താരം ശങ്കരൻകുളങ്ങര മണികണ്ഠൻ എന്ന അതികായകനായ കൊമ്പൻ തെളിയിച്ച പാതയിലൂടെ തൃശൂർ പൂരത്തിന്റെ പര്യാവേശമായി മാറിയവൻ. ഭഗവതിയുടെ കൃപയും തട്ടകത്തിന്റെ ഒരുമയും ഒന്നു ചേർന്നപ്പോൾ ഒരു പിടി ഗജധാർമ്മികതകളുടെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച ശങ്കരൻ കുളങ്ങരയിൽ ഇന്ന് വിലസുന്ന വീരനായകൻ തന്റെ പതിവുകൾക്ക് ഭംഗം വരുത്താതെ ഇത്തവണയും വടക്കുംനാഥൻ ആനയൂട്ടിനായി കടന്നു വരികയാണവൻ. തൃശൂർ പൂരത്തിന്റെ അടക്കം എണ്ണം പറഞ്ഞ പൂരങ്ങളുടെ നിറസാന്നിധ്യം, കൂടൽ മാണിക്യം ഉത്സവമടക്കം പേരുകേട്ട വേദികളിൽ തിളങ്ങി നിന്ന ചരിത്രം. കാരമുക്ക് ഭഗവതിയുടെയും അയ്യന്തോൾ കാർത്യായനിയുടെയും എല്ലാം കോലം ശിരസിലേക്ക് നിന്ന നിയോഗം. അതെ, ഇവൻ ശങ്കരൻകുളങ്ങര ഭഗവതിയുടെ മാനസപുത്രൻ ഗജരാജൻ ശങ്കരൻകുളങ്ങര ഉദയൻ.
വടക്കൻ മണ്ണിന്റെ മഹത്വവും ചൂടി ഒരു ഗജരാജ യൗവനം കടന്നു വരുന്നു. രാജകീയതകളും രാജരാജ പെരുമകളും ചൂടിയ മലയാള മണ്ണിലേക്ക് വടക്കൻ ചുരം കടന്നു വന്ന ഗജദുർഗി മാതംഗ മാണിക്യം അക്കരമ്മൽ ബാബുലാൽ. യുവരാജാവ് പോളക്കുളം വിഷ്ണുനാരായണൻ. ആനപ്പണിയിലെ അഗ്രഗണ്യനായ ചട്ടക്കാരൻ ഓണക്കൂർ രത്നാകരൻ ചേട്ടന്റെ കയ്യും പിടിച്ചിതാ കടന്നു വരികയാണ് വിഷ്ണുനാരായണൻ. വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ വീരപിറവി കൊണ്ട് ആഘോഷത്തിന്റെ പ്രജാപതിയായി മാറിയവൻ. പൂരങ്ങളുടെ പവിത്രത പകരുന്ന വേദികളിൽ അക്ഷരം തെറ്റാത്ത ആവേശത്തോടെ എഴുന്നള്ളി നിൽക്കുന്നവൻ. ഓണക്കൂർ ദേവിയുടെ തിരുമുറ്റത്ത് തൊഴുത് ഉത്സവ കേരളത്തിന്റെ വിരിമാറിലേക്ക് ഇറങ്ങിയ യുവസേനാനി. എണ്ണം പറഞ്ഞ പാരമ്പര്യത്തിന്റെ മഹിമയിൽ മിന്നും താരമായി മാറിയ പോളക്കുളം ഗ്രൂപ്പിന്റെ പടനായകൻ. ഒരു പിടി യുവരാജാക്കന്മാരെ വരവേൽക്കുന്ന ഇത്തവണത്തെ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണവനും യുവരാജാവ് പോളക്കുളം വിഷ്ണുനാരായണൻ.